ഹായ്, ഗുഡ് മോർണിംഗ് സഹലേ, എന്തുണ്ട് വിശേഷം? Like one, thank you, thank you, thank you. എന്തുട്ടാ വിശേഷം? എന്ത് വിശേഷം? മഴ മഴ മഴ. അവിടെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? എവിടെ പന്നാ? എവിടെയുണ്ട്? രാവിലെ ഫേസ് അല്ല. അനക്ക് എന്തുണ്ട് വിശേഷം? മഴയൊക്കെ എങ്ങനെയുണ്ട്? ചായകുടിയൊക്കെ കഴിഞ്ഞോ? കറക്കം എന്താന്ന് അറിയത്തില്ലടാ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കട്ടായി പോകുന്നുണ്ട്. എന്താ സംഭവം എന്ന് അറിയത്തില്ല. മഴയില്ലേ? നീ ഏത് നാട്ടിൽ? ഇടയ്ക്കൊന്നിങ്ങനെ ലൈവ് കട്ടായി പോവാ, റേഞ്ച് പ്രശ്നമായിരിക്കാം. കഴിച്ചില്ലടാ, ഉണ്ടാക്കുന്നതേ ഉള്ളൂ.
ഞാൻ ലൈവ് കട്ടാക്കിയിട്ടൊന്ന് ഇടട്ടെ കേട്ടോ, എന്താന്നറിയില്ല, കട്ടായി കട്ടായി പോവാ.